ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊടുവള്ളിക്കാട് സ്നേഹത്തണൽ സംഘടന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്നേഹത്തണൽ സംഘടന കൊട്ടുവള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ കുറേ പേരൊക്കെ അത് മാറി അലോപ്പതിയിലേക്കും മറ്റും പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയൊക്കെ ഓർക്കുമ്പോൾ ആ ഒരു കുഴമ്പിന്റെയും അതിന്റെയൊക്കെ ഒരു മണമാണ് ശരിക്കും നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ തീർച്ചയായിട്ടും ആയുർവേദം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം വരാതിരിക്കുന്നതിനും മറ്റുമായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആയുർവേദ ഹോസ്പിറ്റലിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഒരു ദിവസം എനിക്ക് തോന്നുന്നു 100-ൽ കൂടുതൽ പേര് തന്നെ നമ്മുടെ OPയിൽ എത്തിച്ചേരുന്നുണ്ട്.
വടക്കേക്കര പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 117 രോഗികൾ പങ്കെടുത്തു. K S Aneesh, KV Mohanan, PV Rajeesh, doctor Neema Basil, doctor Jayalakshmi, doctor Sheeba KR, pharmacist Murshida, Purushothaman KK, TN Lasitha തുടങ്ങിയവർ സംസാരിച്ചു.
അത് തുടരണമെന്ന് തന്നെയാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിൽ വേണമെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്ത് ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായി തന്നെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ വാവക്കാട് നമുക്കതിന് തുടർച്ച ഒരു പ്രവർത്തനത്തിന് ഗവൺമെൻറ് പണം വെച്ചുകൊണ്ട് തന്നെ, ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ പണം വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഏകദേശം ഇപ്പോൾ ഒരു 15ഓളം പേര് എല്ലാ ദിവസവും വന്നിരിക്കുന്നുണ്ട്. അത് 22ഓളം ക്ലിനിക്കുകൾ ഈ 5 പഞ്ചായത്തുകളിലായി തുടരാൻ വേണ്ടിയുള്ള വലിയൊരു പ്രവർത്തനം ഈ സെപ്റ്റംബർ മാസം ആരംഭിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അവിടെ ആയുർവേദത്തോടൊപ്പം തന്നെ നിലവിൽ ഉള്ള അലോപ്പതിയുടെ ഭാഗമായി തന്നെ അതിൻ്റെ ഡോക്ടറെയും
NEWS bureau, Paravur.